Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Real madrid സ്വന്തമാക്കിയിട്ടുള്ളത്. ഫ്രഞ്ച് ക്ലബ്ബായ മൊണാക്കോയെ 1-നെതിരെ 6 ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയത്. തിളങ്ങിയത് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ തന്നെയാണ്. ഒരു ഗോളും 2 അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനമാണ് വിനി നടത്തിയത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Vinicius ജൂനിയർ തന്നെയാണ്. വിനിയെ കൂടാതെ എംബപ്പെ മികച്ച പ്രകടനം നടത്തി, 2 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മസ്റ്റാൻഡുവോനോ, ബെല്ലിംഗ്ഹാം എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. ഒരു ഗോൾ സെൽഫ് ഗോളായിരുന്നു. അങ്ങനെയാണ് Real madrid 6 ഗോളുകൾ ഇന്നലത്തെ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വിനീഷ്യസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് റയൽ മാഡ്രിഡിന് വേണ്ടി ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരം എന്ന റെക്കോർഡ് Vinicius ജൂനിയർ ഇപ്പോൾ സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാക്ഷാൽ Cristiano റൊണാൾഡോ, കരീം ബെൻസിമ എന്നിവരെയാണ് ഇപ്പോൾ Vinicius ജൂനിയർ മറികടന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വിനിയാണ്. 29 ചാമ്പ്യൻസ് ലീഗ് അസിസ്റ്റുകൾ അദ്ദേഹം റയലിന് വേണ്ടി പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് Cristiano റൊണാൾഡോയും ബെൻസിമയും വരുന്നു. രണ്ടുപേരും ചാമ്പ്യൻസ് ലീഗുകളിൽ 27 വീതം അസിസ്റ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് മാഴ്സലോ വരുന്നു. 24 അസിസ്റ്റുകളാണ് മാഴ്സലോ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും Cristiano റൊണാൾഡോയെ മറികടന്നുകൊണ്ട് അസിസ്റ്റുകളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ വിനീഷ്യസിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കണക്ക് കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ബ്രസീലിയൻ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ ഇപ്പോൾ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Neymar ജൂനിയർ മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. അതായത് 30 ഗോളുകളാണ് Vinicius ജൂനിയർ ചാമ്പ്യൻസ് ലീഗിൽ നേടിയിട്ടുള്ളത്. 75 മത്സരങ്ങളിൽ നിന്നാണ് 30 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് കക്കയാണ്, 30 ഗോളുകൾ തന്നെയാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള Neymar ജൂനിയർ ചാമ്പ്യൻസ് ലീഗിൽ 43 ഗോളുകൾ നേടിയിട്ടുണ്ട്. 81 മത്സരങ്ങളിൽ നിന്നാണ് Neymar 43 ഗോളുകൾ നേടിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ബ്രസീലിയൻ താരം അത് Neymar ജൂനിയർ ആണ്. രണ്ടാം സ്ഥാനത്ത് Vinicius ജൂനിയർ, മൂന്നാം സ്ഥാനത്ത് കക്ക, നാലാം സ്ഥാനത്ത് 27 ഗോളുകൾ നേടിയ റിവാൾഡോ വരുന്നു. അഞ്ചാം സ്ഥാനത്തേക്ക് കയറി വരാൻ ഗബ്രിയേൽ ജീസസിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലത്തെ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ ജീസസ് നേടിയിരുന്നു. അതോടുകൂടി 26 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് റോഡ്രിഗോയാണ്, 26 ഗോളുകൾ. പിന്നീട് എൽബർ എന്ന താരം വരുന്നു. അതിനുശേഷം ജാർദൽ വരുന്നു. ഒൻപതാം സ്ഥാനത്ത് റോബർട്ടോ ഫിർമിനോയാണ് വരുന്നത്. 10-ാം സ്ഥാനത്ത് ലൂയിസ് അഡ്രിയാനോ വരുന്നു. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഏതായാലും ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ബ്രസീലിയൻ താരം അത് നെയ്മറാണ്. നെയ്മർക്ക് പിറകിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ഇപ്പോൾ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.